ആദ്യമേ തന്നെ പറയാൻ കേട്ടോ, വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീഡിയോസ് ഇടാനുള്ള ആ ഒരു സന്തോഷം സമാധാനമൊക്കെ തരുന്നത്. വീഡിയോ കാണുമ്പോൾ നമുക്ക് എല്ലാവരും കാണുന്നുണ്ട് എന്നറിയുമ്പോൾ തന്നെയാണ് നമുക്ക് വീണ്ടും വീഡിയോസ് ഇടാൻ തോന്നുന്നത്. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇടാൻ പോകുന്നത്. ഒരുപാടൊന്നും ലെങ്തി ആയിട്ട് എടുക്കാനുള്ള വീഡിയോസൊന്നും ഉണ്ടാവില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങൾ, രാവിലത്തെ ചായയും കടിയും ഉണ്ടാക്കുന്ന, ചോറും കറിയും വെക്കുന്ന ഒക്കെ അത്രേ കാര്യങ്ങളുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നമ്മൾ ഉപ്പുമാവാണ് റെഡിയാക്കി എടുക്കുന്നത്. നേരം വൈകി എണീക്കുന്ന സമയത്ത് ഞാൻ അധികം ഉപ്പുമാവ് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇവിടെ എല്ലാവർക്കും ഉപ്പുമാവാണ് കേട്ടോ നല്ല ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് അത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. റവ വറക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കുഴഞ്ഞ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഈ ഒരു ഉപ്പുമാവ്. നമ്മൾ മുമ്പ് നമ്മളെ വീഡിയോയിൽ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. രാവിലെ നാടൻ മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഉപ്പുമാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്നലെ ഒക്കെ മഴ പെയ്ത് കാരണം വിറക് കുറച്ച് വിറക് ഞാൻ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു പറമ്പിൽ നിന്ന്. അതൊക്കെ നനഞ്ഞിട്ട് നല്ലതുപോലെ നനഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ തീ കത്തിക്കാനായിട്ട് ഒരുപാടൊന്നുമില്ല, ഉള്ളത് കുറച്ച് ഞാൻ പെറുക്കിയെടുത്തിട്ടുണ്ട്. പെറുക്കിയെടുത്തിട്ട് ആ മഴ പെയ്യാത്ത സ്ഥലത്ത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് ഇന്നിപ്പോൾ കത്തിച്ചിട്ട് നമുക്ക് ചോറും കറിയും അടുപ്പിൽ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഉപ്മാവ് ഇവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചായ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് വന്ന് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. shanus wayanad എന്ന ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ വീഡിയോസ് ഇടാനൊക്കെ. അങ്ങനെ ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉപ്മാവ് ഇത് അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചായയൊക്കെ കുടിക്കാനായിട്ട് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദിവസമായിട്ട് നല്ല പനിയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ക്ഷീണം എപ്പോഴും മാറിയിട്ടില്ല. അതിൻ്റെ ആ ഒരു സൗണ്ടിലൊക്കെ ഒരു വ്യത്യാസം കാണുന്നുണ്ട് കേട്ടോ. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിർത്തി നിർത്തിയിട്ടാണ് കേട്ടോ റെക്കോർഡ് ചെയ്യുന്നത്. കാരണം ഒരുപാട് ഇങ്ങനെ നിർത്താതെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല ക്ഷീണമല്ലേ. അപ്പോൾ അതാ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. ചായ കുടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനി തീ കത്തിച്ചിട്ട് വേണം അടുപ്പിൽ ചോറും കറിയൊക്കെ വെക്കാനായിട്ട്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരുപാട് നല്ല കൂട്ടുകാർ, ഒരുപാട് നല്ല അഭിപ്രായങ്ങളും നല്ല സപ്പോർട്ടായിട്ട് കുറേ കമൻസൊക്കെ കണ്ടിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സമാ സന്തോഷമുണ്ട് കേട്ടോ നമുക്ക്. അങ്ങനെ ഇതാ അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വിറക് വെച്ച് തീ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെക്കാനായിട്ട് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. പാവയ്ക്ക തോരൻ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മീൻ അച്ചാറിട്ട് വെച്ച്, ഉണക്കമീൻ അച്ചാറിട്ട് വെച്ച് രണ്ട് ദിവസം മുന്നേ ഇട്ട് വെച്ച അച്ചാറുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെൻ്റെ മോള് വന്ന് ഇവിടെ തന്നെയാണ്, എൻ്റെ അടുത്താണ് ഇടയ്ക്ക് നിൽക്കാറുള്ളത്. മോളും അവളും ഒന്നിച്ചാണ് ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾക്ക് അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് ഒരുപാട് ദൂരം നടന്ന് വരാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് എൻ്റെ അടുത്താണ്, ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പോൾ അവൾ ഇട്ട് വെച്ചിട്ട് ഇട്ട് വെച്ച അച്ചാറാണ് കേട്ടോ, മീനച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മോളും അവളും കൂടി വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ചോറിന് വെള്ളമൊക്കെ വെക്കുകയാണ്.
ചോറൊക്കെ ആയതിനു ശേഷം പാവയ്ക്കത്തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പാവയ്ക്കത്തോരൻ സാധാരണ വെക്കുകയാണ്. സാധാരണ നമ്മൾ പാവയ്ക്കത്തോരൻ സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ തേങ്ങയൊന്നും ചിരവിടുന്നില്ല, വെറുതെ അങ്ങോട്ട് വെക്കുകയാണ്. കടുകും കറിവേപ്പിലും പച്ചമുളകൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് വെക്കുകയാണ്. ഇങ്ങനെ വെക്കാനാണ്, ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ പാവയ്ക്ക എനിക്കിഷ്ടം. തേങ്ങയൊക്കെ ചിരവി ഇട്ട് കൊടുത്ത് വലിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെയും വെക്കുമല്ലോ കയ്പില്ലാണ്ട്. പക്ഷെ കയ്പ്പൊക്കെ ഉണ്ടാവുമല്ലോ പാവയ്ക്കയല്ലേ, എന്നാലല്ലേ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പാവയ്ക്കത്തോരനൊക്കെ ആയതിന് ശേഷം നമുക്കിനി ചോറ് ആ വേറൊരു കലത്തിലേക്ക് മാറ്റിയതിന് ശേഷം ആ ചോറും കലം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതിലേക്ക് കുടിക്കാനുള്ള വെള്ളം ഞാൻ അടുപ്പിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് കാന്താരി മുളക് പറിക്കുന്നുണ്ട് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അടുത്തുണ്ടായിട്ടുള്ളൊരു മുളക് മരമാണ് കേട്ടോ. നല്ല എരിവുള്ള കാന്താരിയാണ്. ഇപ്പോൾ കുറച്ച് എടുത്തിട്ട് ഞാൻ ചെറിയ ഉള്ളിയും കാന്താരിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ പാവക്കത്തോരനൊക്കെ ആയിട്ടുണ്ട്. ചമ്മന്തി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പാവക്കത്തോരൻ അതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് കുടിക്കാനുള്ള വെള്ളം കൊണ്ട് വെച്ച് കൊടുക്കുകയാണ്. ഫുഡിൻ്റെ വീഡിയോസ് മാത്രമാകുമ്പോൾ നമുക്കത് മാത്രം എടുത്താൽ മതി. വ്ളോഗാകുമ്പോൾ നമുക്ക് ഒരുപാടൊന്നും ലെങ്തി ആയിട്ട് എടുക്കാനായിട്ട് പറ്റില്ല, കാണുന്നവർക്ക് മുഷിഞ്ഞു പോകില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. അത് മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനലൊക്കെ പുതുതായിട്ട് വന്ന് കാണുന്ന കൂട്ടുകാരെ കണ്ടിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത്. അങ്ങനെ ചോറൊക്കെ ആയതിനു ശേഷം പാവയ്ക്കത്തോരനും അതുപോലെ തന്നെ ഇതാ ഉണക്കമീൻ അച്ചാറിട്ടതാണ് കേട്ടോ അത്. ഇത് നമ്മൾ എത്ര ദിവസം വേണമെങ്കിൽ നമുക്കിങ്ങനെ വെക്കാം, നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ കേടൊന്നും കൂടില്ല, കേടൊന്നും ആവില്ല കേട്ടോ. അങ്ങനെ കാന്താരി ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. മോൻക്ക് ചോറ് കൊടുത്തിട്ട് ഞാനും ചോറ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ കുടിക്കാനുള്ള വെള്ളം അതിൽ വെക്കുകയാണെങ്കിൽ നല്ല ചൂടും ഉണ്ടാവും. ആ ഒരു ചൂടിൽ കുറേ നേരം അടുപ്പിലങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല ചൂടുണ്ടാവുമല്ലോ ആ കണലിൽ കിടന്നിട്ട്. അപ്പോൾ നമുക്ക് ഗ്യാസിൽ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാനുള്ള വെള്ളം ചൂടാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇതൊക്കെ തന്നെയാണ്. കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ കേട്ടോ.